Hello friends, good morning. ഞാൻ ആദ്യമായിട്ട് ഞാൻ എൻ്റെ സ്വന്തം സൗണ്ടിലൊരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്നുള്ള യാതൊരു ഐഡിയ എനിക്കില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ, എൻ്റെ കുറച്ച് ഇഷ്ടങ്ങൾ, എൻ്റേതായ കുറച്ചൊരു ചെറിയൊരു ഇത്, അപ്പോൾ അത് ഞാൻ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അല്ലാതെയുള്ള കാര്യങ്ങൾ. ഇത് എൻ്റെ താറാവുകളാണ്. പത്തെണ്ണം ഉണ്ടായിരുന്നു. പത്തെണ്ണത്തിൽ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി, കുറച്ച് കീരി പിടിച്ചു, അങ്ങനെ ഓരോന്നായി. അപ്പോൾ ഈ രണ്ടാളെ ഇപ്പോൾ നിലവിലുള്ളൂ. നമ്മൾ തറവാട്ടിലേക്കാണ് കേട്ടോ ഇപ്പോൾ ഈ ഓട്ടം. രാവിലെ തുറന്ന് വിട്ട വഴിക്ക് ആദ്യം പോണത് വീട്ടിലേക്കായിരിക്കും. തറവാട്ടിലാണ് അവർ വളർന്നതൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് മാറിയപ്പോൾ അവർ രാവിലെ തുറന്നത് അങ്ങോട്ട് പോകും, വൈകിട്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് തിരിച്ചിങ്ങോട്ട് തന്നെ വരികയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ അതിലൊരുത്തി ഇട്ട മുട്ടയാണ്. എല്ലാ ദിവസമൊന്നും ഇടാറില്ല, ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇടും. പിന്നെ അതുപോലെ തന്നെ ഇതെൻ്റെ ശിങ്കിടിയായിട്ടുള്ളൊരു കോഴിയാണ്. എനിക്ക് കോഴികളോട് അങ്ങനെയുള്ള ചെടികൾ അതൊക്കെയാണ് എൻ്റെ ഒരു ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവളെന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. ഭയങ്കര സ്നേഹമൊക്കെയാണ്. നമ്മൾ വിളിച്ചാൽ വരും, അടുത്ത് വന്നിരിക്കും. കുറേ നേരം ഇവർ ഇവരൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കോഴി, താറാവ്, ചെടികൾ. എനിക്ക് ഇത്തിരി സ്ഥലമൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് എന്താ പറയുക, എന്തെങ്കിലും വെച്ചുണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കടയിൽ നിന്നും കാര്യമായിട്ട് സാധനങ്ങൾ മേടിക്കൽ കുറവാണ്. എനിക്ക് എല്ലാ വീട്ടിലിങ്ങനെ ചുറ്റും ഇത്തിരി മണ്ണ് ഇത്തിരി ഒരു ഇതായി കിടക്കുന്നതുകൊണ്ട് എനിക്ക് അവിടെ എന്തെങ്കിലും വെച്ചുണ്ടാക്കണം അങ്ങനത്തെ ഒരിതാണ്. പിന്നെ ചീരയൊക്കെ വെച്ചാൽ ഇവർക്കൊക്കെ തിന്നാനും അങ്ങനെയുള്ള ഇവർക്ക് ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ അതൊക്കെ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഭയങ്കര സ്നേഹമാണ് കേട്ടോ, കുട്ടികളായിട്ടൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അതുപോലെ നമ്മളായിട്ട് ഭയങ്കര കമ്പനിയാണ്. അങ്ങനെ ഇരിക്കുക, വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലെന്തെങ്കിലുമൊക്കെ ഒരു വിഷമങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ കുറേ ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു സുന്ദരി കുട്ടിയാണത്. പിന്നെ അതുപോലെ തന്നെ വേറെ ആൾക്കാരുണ്ട്. ദേ ഈ ഇപ്പോൾ കാണിച്ചു തന്ന ആ കുട്ടീൻ്റെ അമ്മയാണത്. അമ്മ മീൻസ് ഉമ്മാന്ന്, അമ്മാന്ന്, അമ്മച്ചീന്ന് എന്ത് വേണമെങ്കിലും പറയാം നമുക്ക്. അവർക്ക് പിന്നെ അങ്ങനെ നമ്മുടെ ഇതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാവരും എല്ലാം ഇതാണ്. അപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എന്ത് പേരിട്ട് വിളിക്കണം, അമ്മ എന്ന് വിളിക്കണോ അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും എല്ലാം അമ്മ എന്ന് പറയുമ്പോൾ എല്ലാം ഒന്ന് തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഒരു ഭാഷയാണ് കേട്ടോ ഇതൊക്കെ. ഇതെന്താ ഇങ്ങനെയെന്നൊന്നും ആരും വിചാരിക്കണ്ട, എൻ്റെ ഒരു ഇത് ഞാനിങ്ങനെയാണ്. പിന്നെ കുട്ടികളുണ്ട് കേട്ടോ, നിറയെ കുട്ടികളുണ്ടായിരുന്നതാണ്. ഇപ്പോൾ കുറേ കുട്ടികളുണ്ട്. ഇപ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെ ഇവരുമായിട്ടുള്ള ആ ഒരു ടൈമാണ് കേട്ടോ എൻ്റെ ഏറ്റവും ഭയങ്കര എൻ്റെ ഒരു എന്താ പറയുക ഹോബി എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെയാണ്. ഇത് പിന്നെ മ്യൂസിക്കിനോട് ഭയങ്കര താല്പര്യമാണ്. പാട്ട് പാടാനും കേൾക്കാനും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ചെറുപ്പം മുതലേ അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഫുട്ബോൾ ക്രേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഭയങ്കര ഇഷ്ടമാണ്. മോൾ ഫുട്ബോൾ കളിക്കും. പിന്നെ ഫുട്ബോളെന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയുക, നമ്മുടെ ഒരു നമുക്ക് പെട്ടെന്ന് ഫുട്ബോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ നമുക്ക് മലപ്പുറമാണ് കൂടുതൽ ഓർമ്മ വരിക. അപ്പോൾ ഞാനത് പിന്നെ പറഞ്ഞുതരാം. ഇത് നമ്മുടെ എൻ്റെ വീട്ടിലെ ഒരു ശിങ്കടിയാണത്. ഇത് ഇടയ്ക്ക് ഇങ്ങനെ കയറി വരുന്ന ഒരാളാണ് കേട്ടോ. എപ്പോഴും വരില്ല. പൊന്നുന്നാണ് ഞാൻ വിളിക്കുക. ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ വിളിക്കുമ്പോൾ ഇങ്ങനെ ഓടി വരും. എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ അത് കൊടുത്താൽ കഴിച്ചിട്ട് പോവും. ഇടയ്ക്കൊന്ന് വന്ന് എത്തി നോക്കിയിട്ട് പോണ ഒരാളാണ് കേട്ടോ ഇത്. ഇവരൊക്കെയാണ് എൻ്റെ ഒരു ഒരു ലോകം എന്ന് പറയണത്. അപ്പം നല്ല രസമാണ് ഇവരുടെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യാനും അതൊക്കെ ഒരു ഒരു ഇതാണ്. അപ്പം ഇങ്ങനെ കുറച്ച് നേരം അവരുടെ കൂടെ ഇങ്ങനെ കുറേ ടൈം സ്പെൻഡ് ചെയ്യും. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെ സംസാരിക്കണമെന്നറിയാത്തൊരു ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് എന്ന് പറയുന്ന സംഭവം തുടങ്ങിയത് കുട്ടികളുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, അവരുടെ കുറേ കാര്യങ്ങൾ. നമ്മൾ ഫോണെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അപ്പോൾ കുറച്ച് സമയമൊക്കെ ഇതായി കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആവും. പിന്നെ നമ്മുടെ കുട്ടികളുടെ ഫോട്ടോസ്, വീഡിയോസ്, നമ്മുടെ കുറേ നല്ല നല്ല മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ നല്ലതായ കുറേ നിമിഷങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുമല്ലോ, നമുക്ക് വേറെ ആരുടെയും ഫോണിലാണെങ്കിലും കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് തുടങ്ങിയതായിരുന്നു കേട്ടോ ഇത്. ഞാനങ്ങനെ യൂസ് ചെയ്യാൻ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. കുറേ വർഷങ്ങളായി തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. പിന്നെ കുട്ടികളൊക്കെ ഇതായി വലുതായി വരുമ്പോൾ അവർ പറയും, നീ ചെയ്യ്, ഇങ്ങനെ ഇട്ടൂടെ, പിന്നെ എന്തിനാ ഉമ്മ തുടങ്ങിയതെന്നൊക്കെ പറയും. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇടുന്നതേ ഉള്ളൂ. പിന്നെ ദേ ഇവളിപ്പോൾ കുറച്ച് കഴിഞ്ഞു വയറ് നിറഞ്ഞു, അതൊക്കെ താഴത്തിറങ്ങി ഒരു ഒരു എന്തോ തിരയുന്നുണ്ട്, എന്താ സംഭവം എന്നറിയില്ല. പിന്നെ ഇതൊക്കെ ഇത് ഈ ചെടി കാട്ടുമുല്ലയാണോ എന്താ സംഭവം എന്ന് എനിക്ക് എനിക്കും വ്യക്തമല്ല. പക്ഷെ ഞാൻ വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. പൂവൊക്കെ വരാറുണ്ട്. നമ്മുടെ നമ്പർ വൺ സോപ്പ് ഉണ്ടല്ലോ ജാസ്മിൻ്റെ, അതിൻ്റെയൊക്കെ ഒരു മണമാണ് കേട്ടോ, നല്ല മണമാണ്. രാവിലെ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഇവിടെ മൊത്തം നല്ലൊരു മണമായിരിക്കും. നല്ല നല്ലതാണ്. അതൊരു സീമക്കൊന്നാന്ന് പറയും. സീമക്കൊന്നൻ്റെ ആ ഒരു ചെടിയിൽ കൂടെ ഈ മുല്ലവള്ളിയും കയറിപ്പോയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതുമുണ്ട്. അങ്ങനെ രണ്ടാളും കൂടിയിട്ടാണ് ഇപ്പോൾ അവിടുത്തെ ആ ഒരു താമസം എന്ന് പറയുന്നത്. ആ ഒരു ഇതിൽ പച്ചപ്പ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് ഇത്തിരി സ്ഥലം കിട്ടിയാൽ അപ്പം അവിടെ എന്തെങ്കിലും വെച്ചുണ്ടാക്കാം. അപ്പോൾ ഇക്കാക്കൊക്കെ ലീവുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ആൾക്കാണെങ്കിൽ ഇങ്ങനെ എല്ലായിടവും വൃത്തിയായിട്ടിങ്ങനെ ഒന്നുമില്ലാതെ കിടക്കണം. പിന്നെ ഇതെന്ന് പറയണത് എൻ്റെ ഞാൻ എനിക്കൊരു ഓറഞ്ച് കിട്ടി. അപ്പോൾ ഞാനത് കഴിച്ചിട്ട് അതിൻ്റെ വിത്ത് കുത്തിയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതായിരുന്നു കേട്ടോ. പക്ഷെ സംഭവം അത് രണ്ട് മൂന്നാലഞ്ച് മാസത്തോളം ചെടി വളർന്നു വന്നു എന്നല്ലാതെ ഒരനക്കവും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് നമ്മളപ്പോൾ ആ കണ്ടത്തേക്ക് വളമൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഞാനതൊന്ന് പൊട്ടി ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതായിരുന്നു. പക്ഷേ അത് അടുത്ത മാസം മുതൽ അത്യാവശ്യം വളർന്നു കേട്ടോ. കായൊന്നും വന്നിട്ടില്ല, വരുമോ എന്നുള്ളത് അറിയില്ല, ഇൻഷാ അള്ളാ വരുമായിരിക്കും. അതുപോലെ ഇത് എൻ്റെ ഇക്കാൻ്റെ ഇക്ക എവിടെന്നോ കൊണ്ട് തന്നതാണ്. എൻ്റെ ഈ ചെടിപ്രാന്ത് അറിയണോണ്ട് എനിക്ക് കൊണ്ട് തന്നതാണ് നമ്മുടെ മാതളങ്ങ. അപ്പം അതിൻ്റെ ചെടിയാണ്. അതിൽ കുറേ പൂവൊക്കെ വന്നു കേട്ടോ, കുറേ പൂവ് വന്നു ഇപ്രാവശ്യം. പക്ഷെ കായ് വരുന്നില്ല. അപ്പം അതിൻ്റെ ഇതെന്താ സത്യം, എങ്ങനെയാണിത് വരികയെന്നൊന്നും എനിക്കറിയില്ല.
പിന്നെ ഞാൻ കുറേ പരീക്ഷണങ്ങൾ നടത്തിയതിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. ഇത് പൊട്ടറ്റോൻ്റെ, പയർ, ഇതൊക്കെ വീട്ടിൽ ചെയ്യുന്ന കൃഷിയും കാര്യങ്ങളാണ് കേട്ടോ. അല്ലാതെ നമ്മൾ വേറെ കണ്ടത്ത് കൃഷികൾ ചെയ്യുന്നുണ്ട്, അത് വേറെ. ഇത് കൂർക്കച്ചെടീൻ്റെ, ഇതൊക്കെ വീട്ടിൽ നമ്മൾ തറയുണ്ടായിരുന്നു. നമ്മൾ വീട് പണിയാൻ തറ കെട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ ചുറ്റും മതിലും മൊത്തത്തിലിങ്ങനെ കൃഷിപ്പണി ചെയ്ത് കൃഷിപ്പണി ചെയ്ത് ഇങ്ങനെ ആയി. മത്തന്, അതുപോലെ തന്നെ തക്കാളി. ഇത് മല്ലിയിലയാണ്, നമ്മുടെ നെല്ലിയാമ്പതി മല്ലിയില എന്ന് പറയും. രസത്തിലൊക്കെ ഇടാൻ നല്ല ടേസ്റ്റാണ് സംഭവം. പിന്നെ ഇതൊക്കെ മത്തൻ്റെ കുഞ്ഞി ഇത്, പിന്നെ കാന്താരി മുളക്, വെള്ളമുളക്, അതുപോലെ തന്നെ നീളത്തിലുള്ള മുളക്, അങ്ങനെ കുറേ ടൈപ്പ് മുളക് ഐറ്റംസ് ഉണ്ട്. അതുപോലെ പയർ, അങ്ങനെ പലതും. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കൃഷിനോട് അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള ഒരു കുറച്ച് കാര്യങ്ങളോട് ഭയങ്കര ഒരു ഇഷ്ടമാണ് എനിക്ക്. ഇതൊക്കെയാണ് എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനതിപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഫുട്ബോളിൻ്റെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുട്ബോളെന്ന് പറയുമ്പോൾ തന്നെ അറിയാം നമുക്ക്, സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമൊന്നും എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തൊരാളായിരുന്നു. ഈ ഈ ചെടി എന്ന് പറയുന്നത് അറിയാലോ, നമ്മുടെ എന്താ പറയുക, ഈ ചെടീൻ്റെ പേര് മറന്നുപോയി, പക്ഷെ സംഭവം ഇവിടെ ഉണ്ട്. പിന്നെ പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ, വഴുതിനിങ്ങ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഫുട്ബോളിൻ്റെ കാര്യം പറഞ്ഞത്, എന്താ പറയുക, എനിക്ക് ആദ്യമൊന്നും അങ്ങനെ അതിനെക്കുറിച്ച് വലിയ ഐഡിയാസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ മോള് കളിച്ച് തുടങ്ങിയ പിന്നെയാണ് ഞാൻ ഫുട്ബോളിനോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റും ഇഷ്ടമൊക്കെ എനിക്ക് തോന്നിയത്. നല്ലൊരു ഗെയിമാണ് അത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സ് റിലാക്സ് ആവാനും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് നമ്മളത് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് ഫുട്ബോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊരു ക്രേസായി. അപ്പോൾ അതിന് അതിനോട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെയെന്ന് പറയുമ്പോൾ ഫുട്ബോളെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ഏറ്റവും കൂടുതൽ എന്താ പറയുക, മലപ്പുറം ആണ് ഫുട്ബോളിൻ്റെ ഒരു മക്ക എന്നറിയപ്പെടുന്നത് മലപ്പുറം അല്ലേ. അപ്പോൾ ശരിക്കും ഈ ഫുട്ബോളിനോടുള്ള ആ ഒരു ഇഷ്ടത്തിന് പിന്നിലൊരു മലപ്പുറം, ഒരു മലപ്പുറം എന്താ പറയുക, ഒരു മലപ്പുറംകാരൻ്റെയോ കാരൻ്റെയോ ഒക്കെ ഒരു എന്താ പറയുക, ഒരു വെളുത്ത കൈകളുണ്ട് എന്ന് തന്നെ പറയാം കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അവരുടെ ആ ഒരു ശരിക്കും മലപ്പുറംകാരുടെ ആ ഒരു ഫുട്ബോളിനോടുള്ള ഒരു ക്രേസ് എന്ന് പറഞ്ഞാൽ നമുക്കത് എന്താ പറയുക, പന്തിനെ പ്രണയിച്ചവർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ് അവർക്ക് എന്ന് പറഞ്ഞാൽ.
എന്താ അതിനെ പറയുക, ഈ പെണ്ണിനു പകരം.
ഫുട്ബോളെന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും ഇതാണ്. അപ്പോൾ എനിക്ക് ആ ഒരു എനിക്ക് എൻ്റെ മകൾക്കൊക്കെ ആ ഒരു ഫുട്ബോളിനോടുള്ള ആ ഒരു ഇതിന് പിന്നിൽ ഒരു മലപ്പുറം ഉണ്ട്, അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ അതുപോലെ കുറേ കാര്യങ്ങൾ. പിന്നെ പിന്നെന്താ പറയുക, നമുക്ക് വീഡിയോസിന് ചെയ്യാനുള്ളൊരു ടൈമും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ അതിനധികം മെനക്കെടാത്തതും. നമുക്ക് വർക്കും കാര്യങ്ങളും ഇതിൻ്റെ ഇടയിൽ ഓരോ തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ കുട്ടികളുടെ ഒരു ഇഷ്ടമാണ് ഇത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുക, ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോസ് ഇടണം എന്നൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ചെടികൾ. ഇതെന്ന് പറയണത് നമ്മുടെ അറിയാലോ തുമ്പ, നമ്മുടെ ഇവിടെ അടുത്ത് പാമ്പൊക്കെ കടിച്ചു കഴിഞ്ഞാൽ വിഷം ഇറക്കുന്ന ഒരു അച്ഛനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തേക്ക് കൂടുതലും ആളുകൾ ഈ സംഭവം അന്വേഷിച്ച് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെയാണ്. മരുന്ന് ചെടികൾ ഞാൻ ഒരുവിധം എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തുമ്പ, അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്ക, പിന്നെ തുളസി എന്ന് പറയണത് ഞാൻ എത്ര നമ്മുടെ ഈ മണ്ണിൽ നിന്ന് വെട്ടി വിട്ടാലും എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടാകുന്നൊരു സംഭവമാണ് ഈ തുളസി എന്ന് പറയണത്. ഞാൻ എങ്ങനെ പുഴക്കി കളഞ്ഞാലും ഇല്ലേ, ഇക്കയൊക്കെ ലീവ് എടുത്തിട്ടിരിക്കുന്ന സമയത്ത് ആൾക്ക് എല്ലാവിടെയും ക്ലീൻ ആക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ എല്ലാ സംഭവങ്ങളും ആൾ വെട്ടി വൃത്തിയാക്കി വെക്കും. അങ്ങനൊരു ഇതുണ്ട്. അപ്പോൾ എത്ര വെട്ടിയാലും തുളസി എന്ന് പറയുന്ന ഒരു ചെടി നമ്മുടെ ഇവിടെ എല്ലായിടത്തും ഉണ്ടാകുന്നൊരു സംഭവമാണ് കേട്ടോ. പിന്നെന്താ പിന്നെന്താ എൻ്റെ ഒരു സംസാര ശൈലി ഇങ്ങനെയാണ്. അപ്പോൾ ഇതുപോലുള്ള ചെടികൾ, ഇതുപോലെ കുറച്ച് ജീവികളുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വട്ടുകളെന്നൊക്കെ പറയും. എന്നെ എല്ലാവരും കളിയാക്കാറുണ്ട് ഇങ്ങനെ. അതായത് ഞാൻ കോഴീനെയൊക്കെ വിളിച്ചാൽ അപ്പോൾ വരും. അപ്പോൾ എല്ലാവരും കളിയാക്കാറൊക്കെ ഉണ്ട് എന്നെ. പക്ഷേ എൻ്റെ ഒരു ലോകം എൻ്റെ ഒരു ലോകം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയാണത്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും വീഡിയോസ് കാണുക, ഇടുന്ന വീഡിയോസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നൊരു ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ okay, tata, bye bye, see you, okay, take care.